ഈ സർക്കാർ ഒന്നാം സ്ഥാനത്തല്ലെന്ന് ആരാ പറഞ്ഞത്? കേരളത്തിൽ ആദ്യമായി ഒരു ക്ഷേമനിധി ബോർഡ് പൂട്ടാൻ പോവാൻ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, നിരവധി ക്ഷേമനിധി ബോർഡുകൾ പൂട്ടും ഈ സർക്കാരിന്റെ കാലത്ത്. കാരണം ക്ഷേമനിധിയിലേക്കുള്ള സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ കൊടുക്കാനില്ല, ഒന്നിനും പണമില്ല, ഒരു കാര്യത്തിനും പണമില്ല, ഒന്നും ചെയ്യാൻ പണമില്ല. എന്താ കാർഷിക മേഖല? നെല്ലിരിക്കുന്നു, നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുത്തില്ല. ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ ടൂറ് പോയ കാലത്ത് നാല് നെൽകർഷകരാണ് ആത്മഹത്യ ചെയ്തത്. നാല് പേർ. നാണമുണ്ട് ഇവർക്ക് നെല്ല് സംഭരിച്ചിട്ട്. ഇത് ഈ ഒന്നാം വിളവെടുപ്പ് തന്നെ നടക്കുന്നത്, വിതയ്ക്കുന്നത് തന്നെ വട്ടിപ്പലിശക്കാരൻ്റെ നിന്ന് പൈസ മേടിച്ചിട്ടാ. ആ കാശ് കിട്ടിയിട്ട് വേണം വട്ടിപ്പലിശക്കാരന് പണം കൊടുക്കാനും രണ്ടാമത്തെ വിത്തിറക്കാനും. പൈസ കൊടുക്കുന്നില്ല സർക്കാർ. സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല, കേന്ദ്രത്തിന്റെ കയ്യിൽ പൈസ കിട്ടിയില്ല എന്ന് പറയുന്നു. ഞാൻ ചോദിച്ചു, സപ്ലൈകോ നേരത്തെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയതിന്റെ ഓഡിറ്റിംഗ് നടത്തി റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെ പൈസ കിട്ടുന്നത്? സ്റ്റേറ്റിന്റെ ഷെയർ കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? ഒന്നും കൊടുക്കുന്നില്ല. ഇനി നാളികേരം മുപ്പത്തിനാല് രൂപ സംഭരിക്കുമെന്ന് പറഞ്ഞു ഇല്ലേ? നിങ്ങൾക്ക് എവിടെയെങ്കിലും അറിയാമോ നാളികേരം സംഭരിക്കുന്ന സ്ഥലം സർക്കാരിന്റെ? എന്നെ ഒന്ന് പറയണം, എനിക്ക് കുറച്ച് നാളികേരം കൊടുക്കാനുള്ളത്. ഞാനിതുവരെ കാണുന്നില്ല ഈ സംഭവമൊന്നും. ഞാൻ നമ്മുടെ കുറ്റ്യാടിയിലാണ് ഏറ്റവും കൂടുതൽ തേങ്ങയുള്ളത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കുറ്റ്യാടിയിലും ഇല്ല. നിങ്ങൾ കേട്ടോ, അൻപതിനായിരം ടൺ നാളികേരം, മുപ്പത്തിനാല് രൂപ നല്ല വിലയാണ്, നല്ല വില കിട്ടിയ നാളികേരത്തിന്. അൻപതിനായിരം ടൺ സംഭരിക്കാൻ കേന്ദ്ര അനുമതി. ഇതുവരെ സംഭരിച്ചത് എണ്ണൂറ് ടൺ. ആയിരം ടൺ പോലും സംഭ അത് ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുതന്നെ കൊപ്രയാണ്, കള്ളത്തട്ടിപ്പാണത് സംഭരിക്കുന്നത്. നമ്മുടെ തേങ്ങയല്ല അത് തന്നെ. അതൊരു അഴിമതിയാണ്, ഭയങ്കര അഴിമതിയാണ് കേരഫെഡിൽ നടക്കുന്നത്. അത് പിന്നെ കൊണ്ടുവരാം നമുക്ക്. എണ്ണൂറ് ടൺ തമിഴ്നാട് ചെയ്തറിയാമോ? അമ്പതിനായിരം ടൺ സംഭരിക്കാനുള്ളത് മുഴുവൻ സംഭരിച്ചു. എന്നിട്ട് അവരൊരു മുപ്പത്തിനാലായിരം ടണ്ണിനും കൂടി കേന്ദ്രത്തിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങി. തമിഴ്നാട് ആകെ സംഭരിച്ചത് എഴുപത്തയ്യായിരം ടൺ, നമ്മൾ സംഭരിച്ചത് എണ്ണൂറ് ടൺ. കേരളം എന്നുള്ള പേരും വെച്ച്. അപ്പൊ നാളികേര കർഷകരെ ആര് സംസ സംരക്ഷിക്കും? റബ്ബറിന്റെ സ്ഥിതി എന്താ? ഞാൻ കോട്ടയത്ത് നിന്ന് പറയണോ? നമ്മുടെ വേദിയിൽ ധൈര്യമായിട്ട് റബ്ബറിനെ പറ്റി പറയാം, അല്ലേ? ഒരു കുഴപ്പമുണ്ടാവില്ല. ഈ കോട്ടയത്തെ എം പിക്ക് പാലാകൂടി ഉൾപ്പെട്ട സ്ഥലത്ത് കെ എം മാണി സാറിന്റെ സ്വന്തം നാട്ടിൽ പാലായിൽ വെച്ച് റബ്ബറിനെ കുറിച്ച് പറയാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം എന്താ?
ഒന്ന് ആലോചിച്ച് നോക്കിയേ. റബ്ബറെന്ന് പറയാൻ പാലായിൽ വെച്ച് പറയാൻ പോലും കോട്ടയത്തെ എം പിയെ സമ്മതിച്ചില്ല. അന്നും പറയാതല്ല ഇവിടെ വന്നതെന്നു. പിന്നെ എന്തിനാ വന്നത് നാട്ടുകാരുടെ ചെലവിൽ? പിന്നെ എന്ത് കാര്യത്തിനാ വന്നത്? ആരെ കാണിക്കാനാണ് വന്നത്? ഞങ്ങൾക്കെതിരെ പറയാനോ? പ്രതിപക്ഷത്തിനെതിരെ പറയാൻ? പതിനേഴ് സ്ഥലത്ത് മുഖ്യമന്ത്രി പറഞ്ഞു പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തകരാറിലാണ്. അത് പറയാനാണോ നാട്ടുകാരുടെ ചെലവിൽ ഈ അമ്പത് ലക്ഷം രൂപയുടെയും നാൽപ്പത് ലക്ഷം രൂപയുടെയും സ്റ്റേജ് ഇട്ട് പരിപാടി നടത്തുക? റബ്ബറിനെ കുറിച്ച് മിണ്ടിപ്പോകരുത്, പോളണ്ടിനെ കുറിച്ച് പറയരുതെന്ന് സിനിമ സിനിമ പറയണ പോലെയാണ്. എം പിയുടെ വായടച്ച് കളഞ്ഞു. റബ്ബറിനെ കുറിച്ച് മിണ്ടരുത്. എന്താ മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിരുന്നത്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇരുന്നൂറ്റമ്പത് രൂപ റബ്ബറിന്റെ തറവിലയാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ഈ നൂറ്റി എഴുപത് തന്നെ കിട്ടിയിട്ട് ഇപ്പൊ അഞ്ചു മാസത്തെ ഇല്ലേ? ഇല്ലേ? അഞ്ചു മാസം. ഈ നൂറ്റി എഴുപത് നമ്മുടെ കാലത്താണ്. നമ്മുടെ കാലത്ത് അന്ന് അഞ്ഞൂറ് കോടി അനുവദിച്ചപ്പോൾ മുഴുവൻ ചെലവാക്കി. റബ്ബറിന് കഴിഞ്ഞ കൊല്ലം അഞ്ഞൂറ് കോടി, ഈ കൊല്ലം അറുന്നൂറ് കോടി അനുവദിച്ചു. ഏത് നേരത്തെ പറഞ്ഞ മാതിരി കടലാസിൽ ചെലവാക്കിയത് എത്രയാ? രണ്ട് രണ്ട് കൊല്ലം കൂടി അമ്പത്തിമൂന്ന് കോടി ചെലവാക്കിയത്. മാറ്റി വെച്ചത് ആയിരത്തി ഒരുന്നൂറ് കോടി. ഒന്ന് അറിയാലോ. അപ്പൊ റബ്ബർ കർഷകരുടെ കാര്യം തീരുമാനമായി. ഏലം കർഷകർ, കുരുമുളക് കർഷകർ, അടയ്ക്ക കർഷകർ, മുഴുവൻ കാർഷിക മേഖലയിൽ മുഴുവൻ പ്രതിസന്ധിയാണ്. വനാതിർത്തികളിൽ മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം. ഒരൊറ്റ കിഴങ്ങ് കൃഷിയില്ല വനാതിർത്തിയിൽ, എല്ലാം പന്നി കൊണ്ടുപോയി. വാഴ മുഴുവൻ ആന നശിപ്പിച്ചു, നാളികേരം മുഴുവൻ കൊരങ്ങനിട്ടുകൊണ്ട് പോവുകയാണ്. ആ എന്തു പരിഹാരമാണ്? ഗവൺമെന്റ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്, നോക്കുകുത്തിയായി നിൽക്കുക. എന്നിട്ടാണ് ആളുകളെ ഭീഷണിപ്പെടുത്തി. ഇവിടെ ആരെങ്കിലും പേടിപ്പിച്ചിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇവിടെ ഈ പരിപാടിയിൽ? മറ്റതെന്താ? കുടുംബശ്രീ പോയില്ലെങ്കിൽ ശരിയാക്കി കളയും അല്ലേ? തൊഴിലുറപ്പ് പദ്ധതി പോയേ പറ്റൂ. അംഗൻവാടി, ആശാ വർക്കർ, സാക്ഷരതാ പ്രേരക് എല്ലാവരും നിർബന്ധമായിട്ട് പോകണം. ഇതൊന്നും പോരാഞ്ഞിട്ട് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരും പോകണം പരിപാടിക്ക്. പക്വതയുള്ള പിള്ളേർ. ആരാ കേരളത്തിലെ പക്വതയുള്ള പിള്ളേരുടെ മാതൃകാ പുരുഷൻ? ശിവൻകുട്ടി. അവരുടെ വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ ഡെസ്കിന്റെ മുകളിൽ കയറി ഇന്ന് മുണ്ട് മടക്കി കുത്തി അണ്ടർവെയറിന്റെ കളർ കാണിച്ചു കൊടുത്ത ആളാണ് കേരളത്തിലെ കുട്ടികളുടെ റോൾ മോഡൽ. എന്നിട്ട് പറയാണ് പക്വതയുള്ള പിള്ളേര് പരിപാടിക്ക് വരണമെന്ന്. ആ കുട്ടികളെ വെയിലത്ത് എത്ര സ്കൂളിന്റെ മതിലിടിച്ച് കളഞ്ഞവര്. സ്കൂളിന്റെ മതിലിടിക്കാനുള്ള മതിലിടിച്ചൽ യാത്രയായിരുന്നു. എത്ര സ്കൂളിന്റെ മതിലടിച്ച് കളഞ്ഞത് ഈ ഒടുക്കത്തെ ബസ് പോകാൻ വേണ്ടി.